ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തും ദീപ്തിയും മുത്തശ്ശിയൊക്കെ കൂടിയിട്ട് വിക്രത്തിന്റെയും വേദനയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെടും, അത് ഉറപ്പാണെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോഴേക്കും ശങ്കരനാരായണൻ വരികയാണ്. അപ്പോൾ വേഗം തന്നെ മുത്തശ്ശി ചെന്നിട്ട് പറയാണ്, മോനെ ശങ്കര, നീ അറിഞ്ഞില്ലേ പത്രത്തിൽ TV-യിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, വിക്രം തെറ്റുകാരനല്ലാന്ന്, അവൻ കുറ്റം ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു വേദയ്ക്ക് എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ഛനൊന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോകും കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, കണ്ടില്ലേ അച്ഛൻ വന്നപ്പോഴേക്കും അത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശങ്കരൻ തിരിഞ്ഞു നിൽക്കും. എന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കും, അമ്മ പറഞ്ഞാൽ എന്താ തെറ്റ്? അവൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു അവൻ കുറ്റക്കാരനല്ലാന്ന്, അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോവുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് അല്പം നാണക്കേട് പോലെ തോന്നും കേട്ടോ. മുത്തശ്ശിയും ദീപ്തിയൊക്കെ ശ്രീകാന്തിന്റെ മുഖത്തേക്ക് തുറിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ പിന്നിലിരുന്ന് വേദ വരികയാണ്. അപ്പോൾ ഒരു ചായക്കട കാണുമ്പോൾ വാ ഇവിടെ നിർത്താൻ പറയും കേട്ടോ. അപ്പോൾ എന്താ കാര്യം, ഒരു ചായ കുടിച്ചിട്ട് പോകാം, എനിക്ക് ചായ ഒന്നും വേണ്ട എന്ന് പറയുകയാണ് വിക്രം. അത് മനുഷ്യ, 2 ദിവസമായിട്ട് നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ കാര്യമാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളും കൂടെ അവരെ കൂടെ നിൽക്കണം, അവർ പറയുന്നത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ 2 ചായ പറയാം കേട്ടോ. വിക്രത്തിന് കടുപ്പം വേണമെന്ന് ചോദിക്കുമ്പോൾ ആ കടുപ്പം വേണം, എനിക്കൊരു കടുപ്പമുള്ളത് ഒരു മീഡിയം, പിന്നെ ഒരു വടയൊക്കെ മേടിക്കുകയാണ് കേട്ടോ വേദ. അപ്പോഴേക്കും അവിടെ ഇരുന്ന ആൾക്കാർ പറയാണ്, എന്നാൽ ആ പെണ്ണ് ഭയങ്കരം തന്നെയല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, പെണ്ണൊരുമ്പിട്ടാന്ന് പറയാറുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയും, പെണ്ണ് ആണെന്നൊന്നുമില്ല, ക്രിമിനലും അല്ലാത്തവരും അങ്ങനെ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. ചായ എടുത്തു കൊടുക്കുന്ന ആളും പറയുന്നുണ്ട്, എന്തായാലും ചെറുപ്പം മുതൽ ഞങ്ങൾക്ക് വിക്രത്തിനെ അറിയാവുന്നതല്ലേ, വിക്രം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യൂലെന്ന് ഞങ്ങൾക്ക് തോന്നിയിരുന്നു, പക്ഷേ തെളിവുകളൊക്കെ അങ്ങനെയായിരുന്നല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മറ്റാൾ പറയുന്നുണ്ട്, അതെ ശ്രീനി സാറിന്റെ പത്രസമ്മേളനം നടക്കുന്നുണ്ട് ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വിക്രത്തിന് വിശ്വാസം ആയി എന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ വിക്രം നന്ദിയോട് കൂടിയിട്ട് വേദന നോക്കുന്നുണ്ട്. ഇതേസമയം പത്രസമ്മേളനം നടക്കണം. പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, വിക്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്ത ചതിയാണ്, അതൊരിക്കലും അഭിലാഷം മാത്രമായിരിക്കില്ല, അവന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കും. എന്തായാലും വിക്രത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാവും. ഈ ഒരു കേസിന്റെ പിന്നിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കപ്പെടും. ആ തെളിയിക്കുന്നത് വരെ ഞാൻ വ്യക്തിപരമായിട്ടും ഞങ്ങളുടെ പാർട്ടിയായിട്ടും ഒക്കെ വിക്രത്തിന്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം അച്ഛനാണെന്നുണ്ടെങ്കിൽ റിമോട്ട് എടുത്തിട്ട് TV-യിലെ ചാനൽ മാറ്റുകയാണ്. പിന്നീട് വേദയും വിക്രം കൂടി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വേദ വണ്ടിയിൽ താഴെ ഇറങ്ങുമ്പോഴും വിക്രം അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്താ കയറാത്തത്, പുതിയ വീട് നോക്കുന്നത് പോലെ ഉണ്ടല്ലോ നോക്കുന്നതെന്ന് പറയുകയാണ്. അല്ല, എന്നാൽ ഈ വീട്ടിലേക്ക് കയറി ചെല്ലാൻ ഒരു മടി എന്ന് പറയും കേട്ടോ. അച്ഛന്റെ മുഖത്ത് നോക്കാൻ. അതിനെന്താ, ഇപ്പം നിങ്ങൾ കുറ്റക്കാരനല്ലാന്ന് ബോധ്യപ്പെട്ടില്ലേ, പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾ കുറ്റക്കാരനാണെന്ന് വിചാരിച്ചിട്ടല്ലേ ഈ വീടിന്റെ പടി ഇറങ്ങിയത്. അപ്പോൾ തെളിഞ്ഞപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് വരുന്നോണ്ട് ഒരു കുഴപ്പമില്ല, അതെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ വേദനോട്. എന്തിനാണ് എന്നെ ഇങ്ങനെ എപ്പോഴും രക്ഷിക്കുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ പറയും, നിങ്ങളുടെ ചുമലിൽ തന്നെ തൂങ്ങണം എന്നുള്ളതേ എൻ്റെ വിധിയായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ച് പറയുന്നുണ്ട്, എന്താ? അതെ thanks എന്ന് പറയും. എന്ത്? ഒന്നുകൂടി പറഞ്ഞാൽ കേട്ടില്ല. Thanks എന്ന്. ഓ അങ്ങനെ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വിക്രം ഇങ്ങനെ ചിരിക്കുന്നുണ്ടേ. വാ അകത്തേക്ക് കയറി വായോ എന്ന് പറയട്ടോ. വാ വെട്ടുപോത്തെ കയറി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ ഓടി വരുന്നുണ്ട്, നന്ദിനിയും ശ്രീജയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയും വിക്രം കൂടിയിട്ട് അകത്തേക്ക് ചെല്ലും. നന്നായി മോനെ, നന്നായി, എന്തായാലും നീ കുറ്റക്കാരനല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് വിക്രത്തിനോട് പറയാൻ കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനല്ലേ അമ്മ ഇത്രയും ബുദ്ധിമുട്ടിയത് എന്ന് വേദ പറയും. ചുരുങ്ങിയ കാലം കൊണ്ട് എൻ്റെ മോനെ ഇത്രയും അധികം മനസ്സിലാക്കാൻ മോൾക്കേ കഴിഞ്ഞുള്ളൂ, മോൾക്ക് അതിന് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ വേദന നോക്കുകയാണ്. അതിനുശേഷം പിന്നീട് വേദ പറയുന്നുണ്ട്, സാറില്ല അമ്മ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, വാ മോനെ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് കയറാൻ പോകുമ്പോഴേക്കും അച്ഛൻ വരികയാണ് കേട്ടോ. അച്ഛനെ കാണുമ്പോൾ വിക്രം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അച്ഛനൊന്നും മിണ്ടാതെ വിക്രത്തിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛ, വിക്രം തെറ്റുകാരനല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായി, മീഡിയയിലൂടെ അത് പുറത്തു വരികയും ചെയ്തു എന്ന് പറയും. എന്തായാലും ഞാൻ അന്നേ പറഞ്ഞില്ലേ വിക്രം ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടെന്ന്. അത് വിക്രം ത്തിന് എനിക്കതിൽ 100% വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമല്ല, വിക്രം സുധാകരൻ മാഷ്ട മകനായതും കൂടി കൊണ്ടാണ് ഞാൻ വിക്രം ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യൂലെന്ന് വാശി പിടിച്ചത് എന്ന് വേദ അച്ഛനോട് പറയാണ് കേട്ടോ. അപ്പോൾ ഇനി വിക്രത്തിനകത്തേക്ക് കയറാലോ അച്ഛ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു വിക്രം ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. അമ്മയ്ക്കും അതുണ്ടായിരിക്കും, പക്ഷേ ഈ വീട്ടിലുള്ള മറ്റാർക്കും അതുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ അതുകൊണ്ടാണ് വിക്രത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തതെന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അച്ഛൻ വിളിക്കുകയാണ്, വേദ എന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ. അപ്പോൾ വേദ പോകാൻ പോയ വേദ അവിടെ തന്നെ നിന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ തിരിഞ്ഞെല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇപ്പം കുറ്റക്കാരനല്ല എന്ന് നീ കണ്ടെത്തി, അത് സത്യം തന്നെ, ശരി സമ്മതിച്ചു. പക്ഷേ അവനെ മാത്രമായിട്ട് എന്തിന് ഈ വക കാര്യങ്ങളിൽ ആൾക്കാർ ഉൾപ്പെടുത്തുന്നു? അവന് മാത്രമായിട്ട് എന്താണ് ഇങ്ങനെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു? ചെറുപ്പത്തിലെ പറ്റിയ പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം ജീവിതം നശിപ്പിക്കാനും താറടിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ തന്നെയാണ്. അവൻ എന്തുകൊണ്ട് ഈ വക കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ള കാര്യം വേദ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പറയാണ്. ഇപ്പോൾ തൽക്കാലം നീ ചെയ്തത് ശരി തന്നെയാണ്, നീ അവൻ്റെ കൂടെ നിന്നു, അത് ഒരു ഭാര്യ എന്ന നിലയിൽ നിൻ്റെ കടമ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അവൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? ഈ കുറ്റം ചെയ്ത ആൾക്കാർ വേറൊരാളെയും തിരഞ്ഞെടുക്കുന്നില്ല, അവനെ മാത്രമല്ലേ തിരഞ്ഞെടുക്കുന്നുള്ളൂ, അതെന്തുകൊണ്ടാണെന്നും കൂടെ വേദ ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ സങ്കടത്തോട് കൂടിയിട്ട് പോയി പറമ്പിൽ പണിയെടുക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരികയാണ്. വിക്രാണെന്നുണ്ടെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ദാ ഒരു ചായ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ്. അതെ, ഇത് ഉള്ളിലെ ദേഷ്യം ഉണ്ടാവുമെന്നറിയാം, പക്ഷേ ആ ദേഷ്യം കൊണ്ട് ചായ തട്ടിക്കളയണ്ട കേട്ടോ, അല്പം ക്ലേശയാണ് എന്ന് പറഞ്ഞിട്ട് ആ ചായ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. വിക്രം ഒരു ചെറു ചിരിയോട് കൂടിയിട്ട് ആ ചായ വാങ്ങിക്കുന്നുണ്ട്.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ടാണ് ഈ വിഷമം എന്നുണ്ടെങ്കിൽ അത് നല്ലതിന് തന്നെയാണ് എന്ന് വേദ പറയും കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് വേദനെ. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളിൽ നന്നായി ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് പറയും. അതിനുശേഷം വിക്രം പറയുന്നുണ്ട് വേദനോട്, വേദ പറയുകയാണ് വിക്രത്തിനോട്, അതെ ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ, കുറച്ച് പണിയുണ്ട്, ഊണാവുമ്പോൾ പറയാൻ വന്നിട്ട്. അന്നേരം വിക്രം വേദന വിളിക്കുകയാണ്. വേദ എന്താ എന്താ ചോദിക്കട്ടോ. അപ്പോൾ പറയാം, അതെ സോറി. സോറിയോ? അതെന്തിന്? ജാമ്യം കിട്ടി ഞാൻ വന്ന സമയത്ത് വേദനയോട് കുറച്ച് മോശമായിട്ടാണ് പെരുമാറിയത്, വേദന ഞാൻ കുറ്റപ്പെടുത്തി. അത് സാരില്ല, അത് നിങ്ങളുടെ നെയ്യാറ്റിൻകര നാരായണസ്വാമിയുടെ പേരിലല്ലേ, അത് കുഴപ്പമില്ല, അങ്ങേര് കാരനാണല്ലോ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ചിന്തകൾ വന്നത്. ഞാനൊരു വിശ്വാസിയാണ്. ഉമാമഹേശ്വരന്റെ മുന്നിൽ വെച്ച് നിങ്ങളെന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ, അതുപോലെ തന്നെ ഒരു നിമിത്തം പോലെ എന്റെ കഴുത്തിൽ ഈ താലി കെട്ടി വന്ന് വീണത്, അതിലൊക്കെ ഒരു നിമിത്തമുണ്ട്, അതിലൊക്കെ ഒരു ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ അതല്ലാതെ ഞാനിതുപോലത്തുള്ള മന്ത്രവാദികളെയും വിശ്വാസികളൊന്നും വിശ്വസിക്കാറില്ല. ദൈവം നേരിട്ട് എന്തായാലും വന്ന് നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ വന്നത് അതുകൊണ്ട് തന്നെയാണ്. ദയവേത് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരൻ വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ മുത്തശ്ശി ചായ എടുക്കാനായിട്ട് ശ്രീകാന്ത് പറയും. അപ്പോൾ മുത്തശ്ശി ചായ എടുക്കാൻ പോകും. അപ്പോൾ ചന്ദ്രശേഖരൻ പറയാണ്, അതെ ശ്രീകാന്തേ, നമ്മൾ അവനെതിരെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, ഒരു കാര്യത്തിന് പോലും നമ്മൾക്ക് അവനെ കൊടുക്കാൻ പറ്റുന്നില്ല. ആ വിനായകനെ കൊണ്ട് ഒരു കാര്യമില്ല, ആ വിനായകനെ കൊണ്ട് എന്ത് കാര്യം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ഒരു സംശയം തോന്നാണ് കേട്ടോ, ഇവർ തമ്മിൽ എന്തോ സംസാരിക്കുന്നത്. എന്തായാലും മുത്തശ്ശി വന്നു കണ്ടിട്ട് ഡോറിന്റെ അവിടെ നിൽക്കുകയാണേ. അപ്പോൾ ചന്ദ്രശേഖരനാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇതെന്തായാലും ഇങ്ങനെ ശരിയാവൂല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ എന്തായാലും നമുക്ക് മറ്റേ അഭിലാഷം നമുക്കെതിരെ ഒന്നും പറയൂലല്ലോ, ഏയ് അവനെ കൊന്നാൽ അവൻ വായ അനക്കൂല എന്ന് പറയും. മുത്തശ്ശി പറയുന്നുണ്ട്, മനസ്സിലാലോചിക്കുന്നത് വർഷനെ കുറിച്ചൊന്നുമല്ല ഇവർ പറയുന്നത്, വേറെ എന്തോ ആണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്തായാലും ഉടനെ എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ ശരിയാവൂല എന്ന് പറയാം കേട്ടോ. ഒന്നും മിണ്ടാതിക്ക്, അച്ഛൻ മുകളിലുണ്ട് എന്ന് ശ്രീകാന്ത് പറയും കേട്ടോ. അപ്പോഴേക്കും ശങ്കരനാരായണൻ ഇറങ്ങി വരികയാണേ. അപ്പോൾ ചന്ദ്രശേഖരൻ വന്നിട്ട് കുറേ നേരമായോ എന്ന് ചോദിക്കും കേട്ടോ. ഏയ് ഇല്ല, അതിപ്പോഴേ വന്നതുള്ളൂ എന്നൊക്കെ പറയും. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായ ഒക്കെ കൊണ്ടു കൊടുക്കുകയാണ്. ശങ്കര, നിനക്ക് ചായ വേണോ? വേണ്ട അമ്മേ, എനിക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അങ്ങനെ ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന്റെ കയ്യിൽ ചായ കൊടുത്തിട്ട് അയാൾ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഹലോ, ആ ആ ആ ശരി ശരി, ഒരു കാര്യം ചെയ്യ്, നീ വർഷം കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഞാൻ ശ്രീകാന്തും അങ്ങോട്ട് വരാം എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തും ശങ്കരനാരായണനൊക്കെ വേഗം എഴുന്നേൽക്കാണ് കേട്ടോ. എന്താ എന്ത് പറ്റി? വർഷയ്ക്ക് ചെറിയ പെയിൻ തുടങ്ങിയിട്ടുണ്ട്, എന്തായാലും ഞാനും ശ്രീകാന്തും കൂടെ പോകാം, ഞാനും വരാമെന്ന് ശങ്കരൻ പറയുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണേ.